മിക്ക കാൻഡിഡേറ്റ്സിനും ഇന്റർവ്യൂവിന് പോകുമ്പം സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയാൻ പറയുമ്പം അവരുടെ ഹാർട്ട് റേസ് ആവാൻ തുടങ്ങും, മൈൻഡ് ബ്ലാങ്ക് ആവാൻ തുടങ്ങും, കിടന്ന് വേർക്കാൻ തുടങ്ങും. Don't worry guys, you are not alone. മിക്ക ആൾക്കാർക്കും ഇതേ സെയിം പ്രോബ്ലം ഉണ്ട്. ഈവൻ എക്സ്പീരിയൻസും സ്മാർട്ടായിട്ടുള്ള കാൻഡിഡേറ്റ്സിന് വരെ അവർ ഫ്രീസ് ആവാൻ തുടങ്ങും ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയാൻ പറയുമ്പോൾ. Hi guys, my name is Neetu Francis from English Padikkam. So today in this video ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കോൺഫിഡൻ്റ്ലിയും ഇംപ്രസീവ്ലിയും സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയേണ്ടതെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. So let's get straight into the video. നിങ്ങളൊരു ഫ്രഷർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് കാൻഡിഡേറ്റ് ആയിക്കോട്ടെ, ഈ ഞാൻ തരുന്ന ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ ഈ video it's very useful for you all. ഈ വീഡിയോ നിങ്ങൾ എൻഡ് വരെ കാണാൻ മറക്കരുത്, because ഞാൻ ഇതിലൊരു സാമ്പിൾ ആൻസർ പ്രൊവൈഡ് ചെയ്യും. അത് നിങ്ങൾക്ക് ഏത് ജോബ് റോളിന് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. And let's ensure you never stumble on this question again. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർവ്യൂറിൻ്റെ അറ്റൻഷൻ ഗ്രാബ് ചെയ്യാൻ പറ്റും തുടക്കത്തിൽ തന്നെ. ടെൽ മീ അബൌട്ട് your സെൽഫിന് 3 എലിമെൻസാണ് ഉള്ളത്. ഇത് നമുക്ക് എക്സ്പീരിയൻസിനും പ്രൊഫഷണൽ കാൻഡിഡേറ്റ്സിനും വളരെ യൂസ്ഫുൾ ആണ്. സോ ആദ്യത്തെ എലിമെൻ്റ് ആണ് who you are. ഇതിലെന്താ നിങ്ങൾ പറയേണ്ടതെന്ന് വെച്ചാൽ just give a summary about your experience or education, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ വേർഡ്സ് പറയണം that describe your personality അല്ലെങ്കിൽ വർക്കിംഗ് സ്റ്റൈൽ. സോ ഞാനിവിടെ ഒരു ഫ്രഷർ, മാർക്കറ്റിംഗ് ഫീൽഡിലേക്കുള്ള ഒരു ഫ്രഷർ എങ്ങനെയാണ് who you are പറയേണ്ടതെന്ന് പറഞ്ഞു തരാം. I am an enthusiastic and result driven marketing graduate with hands-on experience in content creation and solid foundation in digital campaigns and brand promotion. നിങ്ങളൊരു വർക്കിംഗ് പ്രൊഫഷണൽ ആണെങ്കിൽ നിങ്ങൾ ഈ ആൻസർ എങ്ങനെ പറയണം? നിങ്ങൾക്ക് പറയാം, I am a result driven marketing professional with over 6 years of experience in brand strategy and audience engagement. നിങ്ങൾ ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുമ്പം നിങ്ങളെക്കുറിച്ചൊരു ക്ലിയർ ഐഡിയ ഇന്റർവ്യൂറിന് കിട്ടും who you are, professionally ആയാലും പേഴ്സണലി ആയാലും. സോ സെക്കൻഡ് എലിമെൻ്റ് ആണ് നിങ്ങളുടെ അക്കംപ്ലിഷ്മെൻറ്റ്സ്. സോ ഇതെന്തിനാ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു സൂട്ടബിൾ കാൻഡിഡേറ്റ്, ഈ ജോബ് റോളിൽ ഒരു സൂട്ടബിൾ കാൻഡിഡേറ്റ് ആണോ അല്ലയോ എന്ന് അറിയാനാ. സോ നിങ്ങൾ നിങ്ങളുടെ അക്കംപ്ലിഷ്മെൻറ്റ്സ് പറയാം, അതുവഴി നിങ്ങൾ എന്ത് ഡിഫറൻസ് ആണ് കൊണ്ടുവന്നതെന്നും കൂടി മെൻഷൻ ചെയ്യണം. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ don't say phrases like I am the best marketer in the industry. നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ അവിടെ ഒരു ജെന്യൂനിറ്റി ഉണ്ടാവില്ല, പിന്നെ നിങ്ങളൊരു അരഗൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്നും കൂടി തോന്നും.
സോ നിങ്ങളുടെ സെക്കൻഡ് എലിമെൻറ്റ് സെൽഫ് ഇൻട്രഡക്ഷനിൽ നിങ്ങളുടെ അക്കംപ്ലിഷ്മെൻറ്റ് നിങ്ങൾക്ക് എങ്ങനെ അത് പറയാം. നിങ്ങളൊരു വർക്കിംഗ് പ്രൊഫഷണലാണ്, മാർക്കറ്റിംഗ് ഫീൽഡിലെ വർക്കിംഗ് പ്രൊഫഷണൽ. സോ അവർക്ക് ഞാനൊരു സാമ്പിൾ ആൻസർ ഞാൻ ഇങ്ങനെ പറയാം നിങ്ങളോട്. In my previous role I successfully led and implemented a content strategy that drove a 40% increase in website traffic within 4 months. അപ്പം നിങ്ങളുടെ അക്കംപ്ലിഷ്മെൻറ്റ് എന്താ? നിങ്ങൾ എന്ത് ഡിഫറൻസ് ആണ് കൊണ്ടുവന്നത്? നിങ്ങളൊരു 40% ഇൻക്രീസ് കൊണ്ടുവന്നു വെബ്സൈറ്റ് ട്രാഫിക്കിൽ, അല്ലേ? സോ നിങ്ങൾ ഇങ്ങനെ മെൻഷൻ ചെയ്യുമ്പം നിങ്ങളുടെ ആൻസർ കുറച്ചും കൂടി ഇൻ്റർവ്യൂവറിന് കേൾക്കുമ്പോൾ അത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നും. നിങ്ങളൊരു പ്രൊഫഷണൽ ആയിട്ട് പറയണ മാതിരി തോന്നും അവർക്ക്. സോ Freshers പേടിക്കണ്ട, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രൊഫഷണൽ അച്ചീവ്മെൻറ്റ് ഇല്ലെങ്കിലും don't worry, നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യാം. അതായത് നിങ്ങളുടെ എന്തൊക്കെയാണ് നിങ്ങൾ സ്കിൽ ഡെവലപ്പ് ചെയ്തത്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ട്രെയിനിങ് കിട്ടിയത്, നിങ്ങളുടെ പ്രോജക്റ്റ്, നിങ്ങളുടെ ഈ ചെയ്ത ഇൻറ്റേൺഷിപ്പ്, ഇതൊക്കെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവറിൻ്റെ അടുത്ത് പറയാം. സോ നിങ്ങളൊരു ഫ്രഷറാണ്, നിങ്ങൾ ലോജിസ്റ്റിക് ഫീൽഡിലുള്ളൊരു ഫ്രഷറാണ്. സോ നിങ്ങളുടെ അച്ചീവ്മെൻറ്റ് നിങ്ങൾക്ക് എങ്ങനെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സാമ്പിൾ ആൻസർ പ്രൊവൈഡ് ചെയ്യാം. During my internship at ABC Logistics, I helped improve delivery routes, which reduced transportation time by 15%. I also learned how to manage stock and used tools like Excel and SAP. These skills will help me do well in this role. So ഇത് കാണിക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, this shows that you are proactive and already preparing to succeed in this role, even without formal job experience. നിങ്ങൾക്ക് ജോബ് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും നിങ്ങൾ ഈ ജോബ് റോളിൽ സക്സീഡ് ആവാനാണ് ആഗ്രഹം എന്നാണ് ഇൻ്റർവ്യൂറിന് മനസ്സിലാക്കുക നിങ്ങളുടെ ഈ ആൻസറിൽ. സോ എലിമെൻറ്റ് നമ്പർ 3 ആണ് how you are a fit for this job. So ഈ ആൻസർ നിങ്ങൾ പറയുമ്പം, നിങ്ങൾ കൺക്ലൂഡ് ചെയ്യുമ്പം നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്, നിങ്ങളുടെ സ്കിൽസ് എങ്ങനെയാണ് ഈ ജോബിന് ഒരു ഗുഡ് ഫിറ്റ് എന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ നിങ്ങളുടെ ഇൻ്റർവ്യൂറിനോട് മെൻഷൻ ചെയ്യാൻ. സോ എങ്ങനെയാണ് കൺക്ലൂഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്കൊരു സാമ്പിൾ ആൻസർ പ്രൊവൈഡ് ചെയ്ത് തരാം. I am excited about this opportunity because it focuses on digital innovation. My experience in content strategy and passion for analytics make me a strong fit. അങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാം. സോ നിങ്ങൾ ഇങ്ങനെ ആൻസർ പറയുമ്പം ഇൻ്റർവ്യൂവറിന് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾ ഈ ജോബ് റോളിനെ കുറിച്ച് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്, കമ്പനീനെ കുറിച്ച് നന്നായി റിസർച്ച് നടത്തിയിട്ടുണ്ട്, ഈ ജോബ് റോളിനെ കുറിച്ച് നല്ല ഇൻട്രസ്റ്റഡ് ആണെന്ന് അവർക്ക് മനസ്സിലാവും. Avoid saying this, I am a hard working individual looking for growth. Instead job description നിങ്ങൾ നന്നായി വായിക്കുക, പിന്നെ identify the key words and skills they are looking for and match them with your എക്സ്പീരിയൻസും നിങ്ങളുടെ സ്ട്രെങ്ത്തുമായിട്ട് മാച്ച് ചെയ്യുക when you close your answer. So നിങ്ങൾ ഇങ്ങനെ ആൻസർ പറയുമ്പം നിങ്ങളുടെ റെസ്പോൺസ് റെലവൻ്റ് ആയിരിക്കും, സ്പെസിഫിക്കും ആയിരിക്കും, പിന്നെ മെമ്മറബിളും ആയിരിക്കും ഇൻ്റർവ്യൂവറിന്. ഞാൻ നിങ്ങൾക്കൊരു സാമ്പിൾ ആൻസർ പ്രൊവൈഡ് ചെയ്ത് തരാം. അത് എല്ലാ ജോബിനും അപ്ലിക്കബിൾ, കസ്റ്റമൈസ് ചെയ്യാം നിങ്ങൾക്ക്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. സോ ഞാൻ നിങ്ങൾക്കൊരു ക്ലോസിങ് ആൻസർ പറഞ്ഞു തരാം. I am excited to start my career and believe my skills, passion and willingness to learn align well with this role and the company's values. So നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്ലോസിംഗ് സ്റ്റേറ്റ്മെൻറ്റ് അവിടെ കൊടുക്കാം. സോ അടുത്ത നമ്മുടെ ടോപ്പിക്കാണ് most of the candidates worry about, എൻ്റെ English പെർഫെക്റ്റ് അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? സോ ഞാനിവിടെ ഇൻ്റർവ്യൂവിനും Spoken English ഇനും കമ്മ്യൂണിക്കേഷനും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ എൻ്റെ നമ്പർ പ്രൊവൈഡ് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമുക്ക് ഇൻ്റർവ്യൂവിന് നല്ല പോണേക്കാട്ട് മുമ്പ് ഒരു കോൺഫിഡൻസ് കിട്ടും. അതുമാതിരി നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ബെറ്ററും ആവും. നിങ്ങൾ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി, നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുക. ഇൻ്റർവ്യൂവർ ഒരു English ഗ്രാമർ ടീച്ചറൊന്നുമല്ല. നിങ്ങളുടെ ചെറിയ മിസ്റ്റേക്ക് വന്നാലും it's absolutely okay. നിങ്ങൾക്ക് ഇൻ്റർവ്യൂവറിൻ്റെ അടുത്ത് ക്ലിയർലി കൺവേ ചെയ്യാൻ പറ്റണം നിങ്ങളുടെ ഐഡിയാസ്. അതായത് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം, അത് നിർബന്ധമാണ്. ചെറിയ ഗ്രാമർ മിസ്റ്റേക്കൊക്കെ വന്നാലും it's absolutely okay. നിങ്ങൾ എന്തൊക്കെ മൂന്ന് കാര്യങ്ങളാണ് നോക്കേണ്ടത് ഇൻ്റർവ്യൂവറിന് പോകുമ്പം? അതായത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾക്ക് ഇൻ്റർവ്യൂവറിൻ്റെ അടുത്ത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം മാറ്റർ ചെയ്യുള്ളൂ. ഓക്കെ, സോ ഞാൻ നിങ്ങൾക്ക് 3 സിമ്പിൾ ടിപ്സ് പറഞ്ഞുതരാം, എങ്ങനെയാണ് നിങ്ങൾക്ക് English നന്നായി അറിഞ്ഞില്ലെങ്കിലും നന്നായി ഇൻ്റർവ്യൂവറിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞുതരാം. ആദ്യത്തെ കാര്യമാണ് ബി കോൺഫിഡൻറ്റ്. അതായത് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുമ്പോൾ തന്നെ അവിടെ ഒരു പോസിറ്റീവ് ഇംപ്രഷൻ കൊണ്ടുവരും. നിങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഇൻ്റർവ്യൂവറിന് മുമ്പിൽ സംസാരിക്കുക. പിന്നെ ഐ കോൺടാക്റ്റും കീപ്പ് ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ണി നോക്കി വേണം സംസാരിക്കാൻ. പിന്നെ ചിരിക്കുക, സിറ്റ് സ്ട്രെയിറ്റ്, പിന്നെ ബിലീവ് ഇൻ your self. Our ഇൻ്റർവ്യൂവറിന് തോന്നണം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നല്ല വിശ്വാസമുണ്ടെന്ന്. സോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം നിങ്ങൾ ബാക്കിയുള്ള കാൻഡിഡേറ്റിനെയും കാട്ടും സ്റ്റാൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. സോ സെക്കൻഡ് ടിപ്പാണ് പ്രാക്ടീസ് not memorise. അതായത് നിങ്ങൾ ഓരോ ആൻസറും നിങ്ങൾ മെമ്മറൈസ് ചെയ്ത് പഠിക്കിച്ച് പോവാണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര കാണാപ്പാഠം പറയണ മാതിരി തോന്നും ഇന്റർവ്യൂറിന്, ഭയങ്കര ഒരു റോബോട്ടിക് ഫീലിംഗ് തോന്നും. സോ അങ്ങനെ നിങ്ങൾ ചെയ്യാണ്ട് നിർത്തി നിർത്തി സംസാരിക്കുക, ഇന്റർവ്യൂറിൻ്റെ അടുത്ത് കുറച്ച് ഇമോഷൻസ് ഒക്കെ ഇട്ട് സംസാരിക്കുക. സോ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ജെനുവിൻ ഇൻട്രസ്റ്റും ഒരു എന്തൂസിയാസവും തോന്നും നിങ്ങളുടെ ആൻസർ പറയുമ്പോൾ. സോ തേർഡ് ടിപ്പാണ് it's a conversation not a test. അതായത് ഇന്റർവ്യൂവിന് നിങ്ങൾ പോകുമ്പം നിങ്ങളൊരു പരീക്ഷയ്ക്ക് പോണ മാതിരി ആവരുത്. നിങ്ങൾ രണ്ട് പേര് തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് നടക്കുന്നത് അവിടെ. അതായത് ഇന്റർവ്യൂറും കാൻഡിഡേറ്റും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ. ഇന്റർവ്യൂറിന് നിങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണം. നിങ്ങൾ അതിനുള്ള ഹോണസ്റ്റ് റിപ്ലൈ ആണ് കൊടുക്കേണ്ടത്. തിരിച്ചും ഇന്റർവ്യൂറിൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ മറക്കരുത്. അപ്പോൾ അവിടെ ഒരു ക്യൂരിയോസിറ്റിയും അവിടെ നിങ്ങളുടെ കോൺഫിഡൻസ് ആണ് കാണിക്കുന്നത്. ആൻഡ് ഞാൻ നിങ്ങൾക്ക് ജെന്യുവൻലി പറയുന്നു, നിങ്ങൾ ഈ ടിപ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഏത് ഇന്റർവ്യൂവും ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.